നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിവരം കെട്ടവനെന്ന് പച്ചയ്ക്ക് പറഞ്ഞ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. എരഞ്ഞോളി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനകൾക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു സുധാകരൻ. മുഖ്യമന്ത്രിയെ അവനെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു സുധാകരൻ സംസാരിച്ചത്. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും രൂക്ഷമായ വാക്കുകളോടെ മുഖ്യമന്ത്രിയെ സുധാകരൻ വിമർശിക്കുന്നത്. ഇതിനോട് മുഖ്യമന്ത്രിയും സി പി എമ്മും ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. എരഞ്ഞോളി സ്ഫോടനം ചർച്ചയാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് ബോംബുകൾ ഉണ്ടാക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത്. ഇതിനുവേണ്ടിയാണ് പിണറായി വിജയനെ സുധാകരൻ ഇപ്പോൾ കടന്നാക്രമിക്കുന്നത്. മുഖ്യമന്ത്രി വിവരം കെട്ടവനാണ്. മുഖ്യമന്ത്രിക്ക് ആണത്തമുണ്ടോ? അവൻ വെട്ടിക്കൊന്ന ആളുകൾ എത്രയാണ്? വെടിവെച്ച് കൊന്ന ആളുകൾ എത്രയാണ് എന്നും സുധാകരൻ ചോദിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ എന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം പാർട്ടിയിലെ അടക്കം എത്ര ചെറുപ്പക്കാരെ സി പി എം കൊന്നുതള്ളി. അങ്ങനെയൊരു ചെറുപ്പക്കാരൻ മരിച്ചില്ല എന്നാണ് വൃദ്ധനല്ലേ കൊല്ലപ്പെട്ടത് എന്ന പരാമർശത്തിലൂടെ പിണറായി വിജയൻ ഉദ്ദേശിച്ചത്. ഡി സി സി ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടില്ല, കോൺഗ്രസ് ആരെയും ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ല എന്നും സുധാകരൻ വ്യക്തമാക്കി. എരഞ്ഞോളി സ്ഫോടനത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നേരത്തെ തന്നെ വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു. സ്ഫോടനത്തിൽ മരിച്ചത് വൃദ്ധനല്ലേ, ചെറുപ്പക്കാരനല്ലല്ലോ എന്നാണ് സുധാകരന്റെ പരാമർശം. ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, എന്നിട്ട് പറയാമെന്നും സുധാകരൻ പ്രതികരിച്ചു. ഇത് ഏറെ വിവാദമായിരുന്നു. ഇതിന് വിശദീകരണം നൽകാൻ വേണ്ടിയാണ് സുധാകരൻ വൈകിട്ട് വീണ്ടും മാധ്യമങ്ങളെ കണ്ടത്. അപ്പോഴാണ് പിണറായി വിജയനെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചത്. അതിനിടെ കോൺഗ്രസിനെതിരെ ആരോപണവുമായി സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും രംഗത്ത് വന്നു. കണ്ണൂർ എരഞ്ഞോളി കുടക്കുളം സ്വദേശി വേലായുധനാണ് കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ചത്. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ പെറുക്കുന്നതിനിടെ പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു എന്താണ് എന്ന് പരിശോധിക്കാൻ കല്ലിലിടിച്ചപ്പോൾ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ വേലായുധന്റെ മുഖവും കൈകളും ചിന്നിച്ചിതറി. പരേതനായ മോഹൻദാസിന്റെ വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്ന വീട്ടുപറമ്പിലാണ് സ്ഫോടനമുണ്ടായത്. ഈ വീടിന് കോൺഗ്രസ് ബന്ധമുണ്ടെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. എരഞ്ഞോളി കുടക്കളത്ത് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ എത്തിക്കണമെന്നാണ് എം വി ജയരാജൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. ആൾതാമസമില്ലാത്ത പറമ്പിൽ നിന്ന് തേങ്ങ ശേഖരിക്കുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിലാണ് എരഞ്ഞോളി കുടക്കുളത്തെ ആയിനിയാട്ട് വേലായുധൻ മരിച്ചത്.
നാടിനെ ഒന്നാകെ വേദനിപ്പിച്ച സംഭവമായിരുന്നു ഇത്. ആദ്യകാല കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത് എന്നും ജയരാജൻ പറഞ്ഞു. കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള പ്രദേശമാണിത്. പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നേരത്തെ സ്ഫോടനമുണ്ടായതുമാണ്. എരഞ്ഞോളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ കെ രമ്യയുടെ ഭർത്താവ് ശ്രീജൻ ബാബുവിനെ വധിക്കാൻ ശ്രമിച്ച ക്രിമിനലുകളും പരിസര പ്രദേശത്തുള്ളവരാണ്. സംഭവത്തിൽ സി പി ഐ എമ്മിനെ കുറ്റപ്പെടുത്തുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ്. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ എത്തിക്കുന്നതിന് സഹായകമായ നിലപാട് സ്വീകരിക്കുന്നതിനു പകരം രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ അപവാദം പ്രചരിപ്പിക്കുന്നത് അന്വേഷണം വഴിതിരിച്ചുവിടാൻ മാത്രമേ സഹായിക്കൂവെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു.